Good morning. ഈ പുതിയ പ്രഭാതത്തിനായി സ്തോത്രം. ഈ രാവിലെ ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം അതിൻ്റെ 22ഉം 23ഉം വാക്യങ്ങൾ. അവൻ്റെ ഭാര്യ റിബേക്ക ഗർഭം ധരിച്ചു. അവളുടെ ഉള്ളിൽ ശിശുക്കൾ തമ്മിൽ തിക്കിയപ്പോൾ അവൾ, ഇങ്ങനെയായാൽ ഞാൻ എന്തിനു ജീവിക്കുന്നു എന്ന് പറഞ്ഞ് യഹോവയോട് ചോദിക്കുവാൻ പോയി. യഹോവ അവളോട്, രണ്ട് ജാതികൾ നിന്റെ ഗർഭത്തിലുണ്ട്, രണ്ട് വംശങ്ങൾ നിന്റെ ഉദരത്തിൽ നിന്ന് തന്നെ പിരിയും. ഒരു വംശം മറ്റേ വംശത്തിലും ശക്തിപ്പെടും, മൂത്തവൻ ഇളയവനെ സേവിക്കും എന്ന് അരുളി ചെയ്തു. റിബേക്കായുടെ ജീവിതത്തിൽ നേരിട്ട ഒരു വല്ലാത്ത പ്രതിസന്ധി. ദീർഘ വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം തൻ്റെ ഭർത്താവായ ഇസഹാക്കിൻ്റെ പ്രാർത്ഥനയാൽ അവളുടെ ഉദരത്തിൽ രണ്ട് ശിശുക്കൾ ഉരുവായിരുന്നു. എന്നാൽ അത് നിമിത്തം അവൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതാണ് നാം 22-ാം വാക്യത്തിൽ വായിക്കുന്നത്. ആ ബുദ്ധിമുട്ടിൻ്റെ മധ്യത്തിൽ അവൾ ചെയ്ത ഒരു ശ്രേഷ്ഠ കാര്യം, ആ ബുദ്ധിമുട്ടിനെക്കുറിച്ച് യഹോവയോട് ചോദിക്കുവാൻ അവൾ പോയി. എത്ര നല്ലൊരു മാതൃക. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളുടെ മധ്യത്തിൽ ഭാരങ്ങൾ നമ്മളെ അലട്ടുമ്പോൾ, ജീവിതത്തെക്കുറിച്ച് തന്നെ ചോദ്യങ്ങൾ നമ്മുടെ നേരെ ഉയരുമ്പോൾ നാം ചെയ്യേണ്ട ഒരു കാര്യം റിബേക്ക ഇവിടെ വ്യക്തമായി കാണിച്ചു തന്നിരിക്കുന്നു. യഹോവയോട് ചോദിക്കുവാൻ പോകുന്നു. യഹോവയുടെ സന്നിധിയിൽ അല്പസമയം വേറിട്ടിരുന്ന്, കർത്താവേ, ഈ പ്രതിസന്ധിക്ക് കാരണം എന്താണ്? ഈ പ്രതിസന്ധിയിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് സമയം കണ്ടെത്തി മാറ്റിവെച്ച് ഇരിക്കുന്ന ഒരു റിബേക്ക. ദൈവം അവളെ നിരാശപ്പെടുത്തിയില്ല. ദൈവം അവൾക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്തു. ഭാരങ്ങളുമായിട്ട്, പ്രതിസന്ധികളുമായിട്ട് അതിൻ്റെ മധ്യത്തിൽ യഹോവയുടെ മുഖം അന്വേഷിക്കുവാൻ ചെല്ലുമ്പോൾ അവൻ മുഖം തിരിച്ചു കളയുന്നവനല്ല. അവൻ ചെവി നമ്മിലേക്ക് ചായ്ച്ച് നമ്മുടെ അപേക്ഷ കേൾക്കും എന്നുള്ള ഒരു ഉറപ്പ് നമുക്കിവിടെ കിട്ടുന്നു. കർത്താവ് അവൾക്ക് മറുപടിയായി കൊടുക്കുന്നു. എന്താണ് സംഭവിക്കുന്നത്? ഭാവി കാര്യങ്ങളെക്കുറിച്ച്, അവളുടെ ഉദരത്തിൽ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച്. അന്ന് തുടങ്ങിയ ആ കലഹം ഇന്നും ഭൂലോകത്തിൻ്റെ പരപ്പിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ അവൾ അതിൽ ആശ്വാസം കണ്ടെത്തി. അവളെക്കുറിച്ചുള്ളത്, അവളുടെ തലമുറകളെക്കുറിച്ചുള്ള എല്ലാ സംശയങ്ങൾക്കും ന്യായമായ മറുപടി വളരെ വിശദമായിട്ടുള്ള ഒന്നോ രണ്ടോ വാചകങ്ങളിൽ കർത്താവ് അവൾക്ക് നൽകിക്കൊടുത്തു. അവൾ അതിൽ സംതൃപ്തിയായി മുൻപോട്ട് പോയി എന്ന് നാം കാണുന്നു.
നമ്മുടെ ദൈവത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏതവസരത്തിലും നമുക്ക് അവൻ്റെ അടുത്തേക്ക് ചെല്ലാം. അവൻ നമുക്ക് ഉത്തരമരുളും. എബ്രായ ലേഖന കർത്താവ് ഇവിടെ ആണല്ലോ പറയുന്നത്, അതുകൊണ്ട് തൽസമയത്തുള്ള സഹായത്തിനുള്ള കൃപ തൽസമയത്ത് സഹായത്തിനുള്ള കൃപ ലഭിക്കേണ്ടതിന് ധൈര്യത്തോടെ കൃപാസനത്തിനടുത്തേക്ക് ചെല്ലുക. അത് നമുക്കും പ്രാവർത്തികമാക്കാം. ഏതവസരത്തിലും നമുക്ക് വേണ്ടി തുറക്കപ്പെട്ട ഒരു കൃപാസനമുണ്ട്. അതിൻ്റെ നടുവിൽ നിന്ന് ഉത്തരമരുളുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. അവൻ്റെ ശബ്ദത്തിന് ചെവി ഓർക്കാം. നമ്മുടെ ഭാരങ്ങൾ അവനോട് പങ്കുവെക്കാം. പ്രതിസന്ധികളെ അവൻ്റെ മുൻപിൽ നിരത്തി വെക്കാം. അവൻ്റെ ആ ഉത്തരത്തിൽ ആശ്വാസം കണ്ടെത്തി ജയകരമായി ജീവിതം നയിപ്പാൻ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.